രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി ഇരുപത്തി അഞ്ച് ഞായറാഴ്ച മരണപ്പെട്ട മർഹൂം മസ്ഊദ് സഖാഫി പ്രമുഖ പ്രഭാഷകന്റെ മൂന്നിന്റെ ദിവസത്തെ തഹ്ലീൽ, അതേപോലെ അനുസ്മരണ പ്രഭാഷണം, പിന്നെ മൗലൂദ് തുടങ്ങിയ പരിപാടികൾ നമുക്ക് കാണാം.
من جهنم في غدي يا سيد السادات جئتك قاصدا، أرجو حماك فلا تخيب مقصدي، قد حل بي ما قد علمت من
الله لا إله إلا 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 الله.
نسي خلقه قال من يحيي العظام وهي رميم قل يحييها الذي أنشأها أول مرة وهو بكل خلق عليم. الذي جعل لكم من الشجر الأخضر نارا فإذا أنتم منه توقدون. أوليس الذي خلق السماوات والأرض بقادر على أن يخلق مثلهم؟ بلى وهو الخلاق العليم. إنما أمره إذا أراد شيئا أن يقول له كن فيكون. فسبحان الذي بيده ملكوت كل شيء وإليه ترجعون.
പലപ്പോഴായി ഇവിടെ ഇടപെടുകയും എന്ത് ആവശ്യങ്ങളുണ്ടെങ്കിലും പറയണമെന്നും നമ്മുടെ ബാവാക്കാൻ്റെ നേതൃത്വത്തിലുള്ള ആളുകൾ ഇവിടെ ഈ രണ്ട് ദിവസം, ഇപ്പം ഇന്ന് മൂന്നാമത്തെ ദിവസമാണ് മഹല്ലത്തിലെ ആളുകൾ വരുന്നത്. എല്ലാ ആളുകളും ഇവിടെ വരികയും ഇതിൽ സംബന്ധിക്കുകയും ഞങ്ങളുടെ ദുഃഖത്തിൽ പങ്കുചേരുകയും ചെയ്തതിൽ നിങ്ങളോടൊക്കെ പ്രത്യേകം നന്ദി പറയുകയാണ്. നാളെ മഹല്ല് കമ്മിറ്റിയുടെ കീഴിൽ നാളെ വൈകുന്നേരം അസറിന് ശേഷം മദ്രസയിൽ വെച്ച് അനുസ്മരണ പരിപാടി സംഘടിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ അനുജൻ ബന്ധമുള്ള സ്ഥലങ്ങളിലൊക്കെ കരുമ്പയിലും നമ്മുടെ തൊട്ടടുത്ത ചെറുപ്പാലം മഹല്ലിലുമൊക്കെ അനുസ്മരണങ്ങൾ നടക്കുന്നുണ്ട്. നിങ്ങളോടൊക്കെ പ്രത്യേകം ഇനിയും ആവശ്യപ്പെടാനുള്ളത് ദുആയാണ്. കാരണം ഞങ്ങളുടെ കുടുംബത്തിൻ്റെ ഒരു അത്താണിയായിരുന്നു പ്രിയപ്പെട്ട സഹോദരൻ. കുടുംബത്തിൽ എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും പ്രത്യേകിച്ച് സാമ്പത്തികമായ ഞെരുക്കമുണ്ടാകുമ്പോഴൊക്കെ അവസ്ഥയറിഞ്ഞ് പറയാതെ അത് പരിഹരിക്കാനുള്ള ഒരു ശേഷി ഒരു ഉദാര മനസ്കത ഏറെ സഖാഫിക്കുണ്ടായിരുന്നു. സഹോദരിമാരുടെ കാര്യത്തിൽ അവർക്ക് സാമ്പത്തികമായ പ്രയാസമുണ്ടാകുമ്പോൾ, കല്യാണങ്ങൾ നടക്കുമ്പോൾ, വീട് കൂടൽ നടക്കുമ്പോൾ അവരെ കണ്ടറിഞ്ഞ് സഹായിക്കാൻ, അതുപോലെ ഭാര്യ വീട്ടുകാരിലും അങ്ങനെ തുടങ്ങി കുടുംബത്തിന്റെ കാര്യത്തിൽ പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോൾ അവിടെ ഇടപെട്ട് അത് പരിഹരിക്കാൻ, വാക്കാലെ പറയാൻ പറ്റുന്നത് വാക്കാലും സാമ്പത്തികമായത് അങ്ങനെയും ചെയ്ത് തീർക്കാനുള്ള നല്ലൊരു മനസ്സിന്റെ ഉടമയായിരുന്നു. അതിൻ്റെ ഒരു ഇനി മുതൽക്കൊരു അനിശ്ചിതത്വം ഉണ്ടാവുകയാണ്. അതുകൊണ്ടൊക്കെ നിങ്ങൾ പ്രത്യേകിച്ച് ദുആ ചെയ്യണം. അനുജന്റെ കുടുംബം ഇനി ഞങ്ങളാണ് അവരെ നോക്കേണ്ടത്. ആ മക്കളെ ഞങ്ങളുടെ നിയന്ത്രണത്തിലാണ് അവർ വളരുന്നത്. അപ്പോൾ ഇതുവരെ ഉപ്പയുണ്ടായിരുന്ന ഒരു സാഹചര്യമായിരുന്നു അവർക്കുണ്ടായിരുന്നത്. ഇനി ഞങ്ങൾ അവർക്ക് ഉപ്പയാവുകയാണ്. അതുകൊണ്ട് ആ ഉപ്പയുടെ എല്ലാ ഹുഖൂക്കുകളും എല്ലാ ബാധ്യതകളും തഖസീറില്ലാതെ വീഴ്ചയില്ലാതെ അത് നിർവഹിക്കപ്പെടണം. അതിന് നിങ്ങളൊക്കെ ദുആ ചെയ്യണം, പ്രാർത്ഥിക്കണം. തീർത്തും ഒന്ന് രണ്ട് ദിവസങ്ങളിൽ കുടുംബവുമായിട്ട് വല്ലാതെ ഇടപെട്ടിട്ടുണ്ട്. അതൊക്കെ ഈ ഒരു അവസാനത്തെ വിടവാങ്ങലായിരുന്നോ എന്ന് പിന്നെയാണല്ലോ നമുക്ക് ബോധ്യപ്പെടുന്നത്. അള്ളാഹു കണക്കാക്കിയതാണ്. നമുക്കത് അതിൽ പൊരുത്തപ്പെടാനും അതിൽ സമ്മതം കൊള്ളാനും മാത്രമേ നമുക്ക് കഴിയുകയുള്ളൂ. അള്ളാഹുവിൻ്റെ അസലിയായ ഖലാ അത് നടക്കുക തന്നെ ചെയ്യും. അപ്പോൾ നേരത്തെ തന്നെ ഒരാഴ്ചക്ക് മുമ്പ് തന്നെ സാധാരണ ഞാനായിട്ടൊക്കെ സംസാരിക്കുന്ന സമയത്ത് ഫോൺ മുഖേന സംസാരിക്കുമ്പോൾ, നേരിട്ട് ഡയറക്റ്റായിട്ട് സംസാരിക്കുമ്പോൾ കുറേ കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംസാരിക്കും, തമാശ പറയും, കുടുംബത്തിന്റെ കാര്യങ്ങൾ സംസാരിക്കും, അതൊക്കെ ഉണ്ടാവലുണ്ടെങ്കിലും ഫോൺ മുഖേനയാകുമ്പോൾ ഒന്നോ രണ്ടോ മിനിറ്റ്, അത് ചിലപ്പോൾ എല്ലാവർക്കും അനുഭവം ഉണ്ടാവും, ഇത്രേ സംസാരിക്കുള്ളൂ. അത് ഞങ്ങളോടൊക്കെ അങ്ങനെ തന്നെ. പക്ഷേ രണ്ട് ദിവസം മുമ്പ് ഞായറാഴ്ചയാണല്ലോ വിയോഗം നടക്കുന്നത്. പക്ഷെ വെള്ളിയാഴ്ച ബുധനാഴ്ച ബുധനാഴ്ച ഞാനും അനിയനുമായിട്ട് മുക്കാൽ മണിക്കൂർ നേരം സംസാരിച്ചിട്ടുണ്ട്. എന്താണ് ഇത്ര സമയം സംസാരിക്കുന്നതെന്ന് ഞാൻ അത്ഭുതപ്പെട്ടുപോയി. അപ്പോൾ പിന്നെ ബാങ്ക് കൊടുക്കാൻ സമയമായി എന്ന് പറഞ്ഞ് ഞാൻ ഫോണ് ഇനി പിന്നെ വിളിക്കട്ടോ എന്ന് പറഞ്ഞതാണ്. മുക്കാൽ മണിക്കൂർ നേരം മണിക്കൂർ നേരം അതിൽ എൻ്റെ സ്വന്തം കാര്യങ്ങളുണ്ട്, ഞാൻ ജോലി ചെയ്യുന്ന മഹലിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, അവന് ജോലി ചെയ്യുന്ന സി കെ സി കെ നഗറിനെ കുറിച്ച്, ഇവിടെ മേൽമുറിയെക്കുറിച്ച്, കുടുംബത്തെക്കുറിച്ച്, ഞങ്ങളെ ഗൂഡല്ലൂരിൽ ഒരു സ്ഥാപനം ഉണ്ടാക്കുന്നുണ്ട് അതിനെക്കുറിച്ച്, അങ്ങനെ പല വിഷയങ്ങളിലും പെങ്ങന്മാരെ രണ്ട് മക്കള് വിവാഹപ്രായം എത്തി നിൽക്കുന്നുണ്ട്, അക്കാര്യങ്ങൾ, കല്യാണ കാര്യങ്ങൾ തുടങ്ങി ഈ മുക്കാൽ മണിക്കൂർ നേരെ സംസാരത്തിൽ എല്ലാം ഉൾക്കൊള്ളിട്ടുണ്ട്.
പിന്നെയാണ് ഞാനതൊക്കെ വായിച്ചെടുക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്നത്. അനുജനുമായി ഇടപെട്ടിട്ടുണ്ട്, ഇതുപോലെ ബന്ധപ്പെട്ടിട്ടുണ്ട്. അവസാനത്തെ ആ ഒരു യാത്ര ഞങ്ങളുടെ നാട്ടിൽ, സ്വന്തം നാട്ടിലാണ് അവസാനത്തെ പ്രഭാഷണം. ദേവർഷോലയിൽ വെച്ചിട്ടാണ്, ത്രീ ഡിവിഷൻ. ആ പരിപാടിക്ക് പോകുന്ന സമയത്ത് ദേവർഷോല ഉസ്താദിന്റെ അടുത്ത് രണ്ട് കുട്ടികൾ, പെങ്ങന്മാരെ കുട്ടികൾ പഠിക്കുന്നുണ്ട്. സാധാരണ ഓലെ കാണാനൊന്നും പോവല്ല. അവരെ പോയി കണ്ട് അവർക്ക് നിറയെ മിഠായികളൊക്കെ കൊണ്ടുവന്ന് കൊടുത്ത് അവരെയും കൂടി വണ്ടിയിൽ കയറ്റി. അങ്ങനെയൊന്നും സംഭവം ഉണ്ടാവില്ല, അതൊക്കെ ഒരു പുതിയ സംഭവങ്ങളാണ്. വേറെ ഞങ്ങളെ പെരിയശോലയിലുള്ളൊരു പെങ്ങളോട് അവിടേക്ക് എത്താൻ വേണ്ടി പറഞ്ഞു, ഞാൻ അങ്ങോട്ട് വരുന്നുണ്ട്, നമുക്ക് കാണണം. വേറൊരു പെങ്ങളടുത്ത് അടുത്തേക്ക് എത്താൻ വേണ്ടി. അങ്ങനെ സഹോദരിമാരുമായിട്ടുള്ള ഈ ഒരു സൗഹൃദ സംഗമങ്ങളൊക്കെ ഇതിൻ്റെ മുമ്പ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒരു ഒരുക്കമായിരുന്നു എന്ന് പിന്നീടാണ് ബോധ്യപ്പെട്ടത്. എല്ലാ അർത്ഥത്തിലും കുടുംബമായിട്ടുള്ള ഹക്കുകളൊക്കെ പൂർണ്ണമായും വീട്ടിയിട്ടാണ് വിടവാങ്ങുന്നത് എന്ന് നിങ്ങളെ അറിയിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങളൊക്കെ നന്നായി ദുആ ചെയ്യണം. നടത്തിയ നസീഹത്തുകളും ഇടപെടലുകളൊക്കെ ആഖിറത്തിലേക്ക് ഖബർ ജീവിതത്തിൽ സന്തോഷത്തോടെ അനുഭവിക്കാൻ നിങ്ങളൊക്കെ ഇനിയും നന്നായി ദുആ ചെയ്യണം. അള്ളാഹു എല്ലാം ഖബൂൽ ചെയ്യട്ടെ. ആമീൻ. ശനിയാഴ്ച നടക്കുന്ന പരിപാടിയിൽ ഇനി നാളെ മറ്റന്നാളൊക്കെ ഞങ്ങൾ ഇവിടെ ഉണ്ടാവും. നിങ്ങൾ വരുന്നതിന് ബുദ്ധിമുട്ടൊന്നുമില്ല. എത്ര ആൾക്കാർ വന്നാലും എങ്ങനെയും സ്വീകരിക്കണം എന്നുള്ള, എത്ര മനോഹരമായിട്ടും അവരെ സ്വീകരിക്കണം എന്നുള്ളത് അനുജനെപ്പോഴും ഞങ്ങളോട് പറയലുണ്ട്. ഉമ്മന്റെ പരിപാടിയൊക്കെ നിങ്ങൾക്കറിയാം, വളരെ ഭംഗിയായിട്ടാണ് നിർവഹിച്ചത്. അതിൽ മുഖ്യ പങ്ക് വഹിച്ചതും ഉമ്മന്റെ ചികിത്സക്കും ഉമ്മയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നതിനും ഉമ്മയെ പരിചരിക്കുന്നതിനും വേറെ ആരോടും ഇടപെടിയൊന്നുമില്ല, പൈസ എടുത്തിട്ട് അത് ചെയ്യും. ഇതാണ് അനുജന്റെ സ്വഭാവം. ആ കൊടുക്കണം. പരിപാടിക്ക് ശനിയാഴ്ച ഏകദേശം പത്തര മണിക്ക് പരിപാടി തുടങ്ങാനാണ് ഉദ്ദേശിക്കുന്നത്. ആവശ്യമായ സഹായങ്ങളും ഇവിടുത്തെ സംവിധാനങ്ങളൊക്കെ നിങ്ങൾക്കറിയാം, ചെറിയ സൗകര്യമുള്ളൂ. അപ്പോൾ അതിലൊക്കെ നിങ്ങളെ ഇടപെടലുകൾ ഉണ്ടാവണം. കുറച്ച് കൂടുതൽ ആളുകൾ ഈ വിഷയ സംബന്ധമായി ഇവിടെ സഹകരിക്കുന്നവരുണ്ട്. എന്നാലും നിങ്ങളുടെയൊക്കെ ഉപദേശവും നിർദ്ദേശവും ഇടപെടലുകളും ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. നിങ്ങളാരെങ്കിലും ഒന്ന് ഇടപെട്ടു കരുതിയിട്ട് ഞങ്ങൾക്ക് ആർക്കും പ്രയാസമല്ല. നിങ്ങളൊക്കെ അതിനുവേണ്ടി നിങ്ങളെ ഉപദേശങ്ങളൊക്കെ സ്വീകരിക്കുകയാണ്. ഏകദേശം ഒരു പിന്നെ ആയിരത്തഞ്ഞൂറോളം ആളുകൾ വരും. അപ്പോൾ അവരെ നന്നായി സൽക്കരിച്ച് സ്വീകരിച്ച് പറഞ്ഞേക്കണമല്ലോ. അതിലേക്ക് പൂർണ്ണമായും മാംസം ഒരു സുഹൃത്ത് പരിപാടിയുടെ അതിലേക്ക് ആവശ്യമായ മാംസം ഏറ്റെടുത്തിട്ടുണ്ട്. ആ കാര്യം കൂടി നിങ്ങളെ അറിയിക്കുകയാണ്. നേരത്തെ അദ്ദേഹം അറിയിച്ചതാണ്. അള്ളാഹു അത് സ്വീകരിക്കട്ടെ. അതുകൊണ്ട് അദ്ദേഹം എന്താണോ ഉദ്ദേശിച്ചത് അള്ളാഹു അത് പൂർത്തിയാക്കി കൊടുക്കട്ടെ. ആമീൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബഹുമാനപ്പെട്ട ഉസ്താദുമാരെ, നേരത്തെ ഉസ്താദ് സൂചിപ്പിച്ചതുപോലെ നാളെ വൈകുന്നേരം നാല് മണിക്ക് നമ്മുടെ പള്ളിയുടെ പരിസരത്ത് വെച്ച് ബഹുമാനപ്പെട്ട ഉസ്താദിൻ്റെ ഒരു അനുസ്മരണ സമ്മേളനം നടത്തുന്നുണ്ട്. ബഹുമാനപ്പെട്ട ഹജ്ജ് committee chairman doctor Hussain Saqafi Chullikode സംബന്ധിക്കും. ഒരു പക്ഷേ ബഹുമാനപ്പെട്ട ഖലീൽ തങ്ങളുപ്പാപ്പയും എത്തും. ബഹുമാനപ്പെട്ട തങ്ങളുപ്പാപ്പ ഇന്ന് ഇവിടെ എത്തുമെന്ന് പറഞ്ഞിരുന്നു. ഇന്ന് വടക്കുമുറി ഒരു പള്ളി ഉദ്ഘാടനം കഴിഞ്ഞു. നേരെ ഇങ്ങോട്ട് വരാനായിരുന്നു പരിപാടി. കുറച്ച് വൈകിയത് കൊണ്ട് എന്നോട് വിളിച്ചിട്ട് പറഞ്ഞു, കുടുംബത്തോട് പറയണം, പേരോട് ഉസ്താദിൻ്റെ പരിപാടി ഉണ്ട് അവിടെ കടലുണ്ടിയിൽ, ഭക്ഷണം എൻ്റെ വീട്ടിലാണ്. അപ്പോൾ ഉസ്താദ് ഭക്ഷണത്തിന് വരുമ്പോൾ ഞാൻ അവിടെ ഇല്ലെങ്കിൽ അതൊരു മോശമല്ലേ, അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പോവാണ്. അതുകൊണ്ട് നാളെ ഇൻഷാ അല്ലാഹ് ഇങ്ങോട്ട് എത്താം എന്നാണ് ഉസ്താദ് ഉദ്ദേശിച്ചത്. എത്തുകയാണെങ്കിൽ ഉസ്താദും ഉണ്ടാകും. അതുപോലെ നമ്മൾ നാല് മണിക്കാണ്. അത് കഴിഞ്ഞ് ഏഴ് മണിക്ക് നമ്മുടെ ചെറുപ്പാലത്തിങ്കൽ പരിപാടി നടത്തുന്നുണ്ട്. ബഹുമാനപ്പെട്ട കൗസർ സഖാഫി ഉസ്താദാണ് അവിടെ പ്രഭാഷണം നടത്തുന്നത്. വെള്ളിയാഴ്ച സി കെ സി കെ നഗറിലുമുണ്ട്. അവിടെ ബഹുമാനപ്പെട്ട ഖലീൽ തങ്ങളുപ്പാപ്പയാണ്. ഇതിനൊക്കെ പുറമെ പല സാമൂഹിക സാംസ്കാരിക രാഷ്ട്രീയ നേതാക്കന്മാർ സംബന്ധിക്കുന്നുണ്ട്. മുഴുവൻ ആളുകളും പരിപാടിയിൽ സംബന്ധിക്കണമെന്ന് വിനീതമായി ഉണർത്തുന്നു. ആനക്കല്ലിങ്കലും നാളെ മഗ്‌രിബിന്റെ ശേഷം ഉണ്ട് എന്ന് അറിയിക്കുന്നു. ഏഹ് അപ്പോൾ നേരത്തെ ഉസ്താദ് പറഞ്ഞ പോലെ ഏഴിന് നമ്മളെല്ലാവരും നമ്മുടെ പരിപാടിയാണ്, നമ്മുടെ ഉസ്താദിന്റെ പരിപാടിയാണ്, എല്ലാവരും ഓരോരുത്തരും എൻ്റെ പരിപാടിയാണെന്ന് കണ്ടറിഞ്ഞുകൊണ്ട് പരിശ്രമിച്ച് വിജയിപ്പിക്കണം എന്ന് വിനീതമായി ഉണർത്തുന്നു. ഉസ്താദുമാർ ദുആ ചെയ്യും. ബഹുമാനപ്പെട്ട തറയിട്ട ഉസ്താദൊക്കെ എത്തിയിട്ടുണ്ട് ഇവിടെ. അതുപോലെ സർഫാദിങ്ങൽ ഉസ്താദ്, നാസർ ഹസനി ഉസ്താദ് ഒക്കെ എത്തിയിട്ടുണ്ട്. തറയിട്ടാൽ ഉസ്താദിന്റെ അടുത്താണ് ഏറെക്കുറെ ബഹുമാനപ്പെട്ട മസൂദ് സഖാഫി ഉസ്താദ് ഓതിയത്, ആറു വർഷം ഓതിയത് എന്ന വിവരം കൂടി നിങ്ങളെ സന്തോഷമായി അറിയിക്കുന്നു. അസ്സലാമു അലൈക്കും.
الذي أنعم علينا بالإيمان وهدانا إلى دين الإسلام حمدا كثيرا عظيما بدوام ذاتك يا الله. اللهم صل وسلم وبارك على نبيك وحبيبك المصطفى محمد وعلى آل وأصحاب سيدنا ومولانا محمد.
اللهم صل عليه.
صلاة تعم بركتها أهل سماواتك وأهل أرضك يا رب العالمين. كما صليت وسلمت وباركت على سيدنا إبراهيم وعلى آل سيدنا إبراهيم في العالمين إنك حميد مجيد.
اللهم إنا جلسنا واحتفلنا لوجهك يا الله في حق مرحومنا العالم الحافظ المذكور يا رب العالمين. اللهم ربنا أنت أدخلته وجعلته من أهل الإيمان والإسلام، وجعلته بمحض فضلك من أهل القرآن، وجعلته بمحض فضلك من أهل العلم والنور بمحض فضلك يا الله. اللهم ربنا أنت توفيته حين أتى إليه أجله. اللهم ربنا تقبل منه جميع ما عمله في حياته بمحض فضلك يا رب العالمين. اللهم أوصل ثواب اجتماعنا واحتفالنا وقراءاتنا اللهم ومدحنا إليه وإلى روحه هدية منا يا رب يا كريم. اللهم ربنا اجعلها هدية منعمة مرضية مؤلمة موصلة إلى نبينا وحبيبنا المصطفى محمد صلى الله عليه وسلم وآبائه وأمهاته وأزواجه وأولاده وأصحابه وإلى جميع الأنبياء والمرسلين والملائكة والحفظة منهم خاصة. اللهم وإلى جميع المفسرين والمحدثين وجميع علماء وأمراء وسادات أهل السنة والجماعة. اللهم أظلمهم عندك يا عظيم يا الله. اللهم وإلى أرواح الصالحين من الجن والإنس كلهم أجمعين، خصوصا إلى أرواح من دفن في هذه القرية يا رب العالمين. منا إلى أرواح آبائنا وأمهاتنا وأجدادنا وجداتنا وشيوخنا وأساتذتنا وأهل معرفتنا ووصيتنا وأهل صداقتنا وأهل محلتنا ومودتنا بمحض فضلك يا رب العالمين، خصوصا منهم إلى روح أخينا الكريم وأستاذنا الكريم وأخينا الكريم. اللهم ربنا يا الله أنت تعلم سعيه يا الله، وأنت تعلم أعماله ونصيحته يا الله. اللهم ربنا تقبل منه جميع ما عمله في حياته. اللهم ألحقه بمحض فضلك ما عملنا وما عمل أهله وأحباؤه بعد فراقه منه يا الله، عملا صالحا ينفعه يا رب العالمين. اللهم اجعله مستبشرا في قبره، واجعله مطمئنا في قبره، واجعله منورا في قبره، واجعله ملتظا في قبره، واجعله منعما في قبره. اللهم ثبت في جدران قبره ما علم في حياته، اللهم وما قرأ وحفظ في حياته من قرآنك الكريم ومن علومك، اللهم نورا بينا يا رب العالمين. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. اللهم ربنا قد أبقى أهله وأولاده وصاحبته وإخوته وأخواته وأهل وده. اللهم بمحض فضلك يا الله وإرادتك ومشيتك يا الله، ارحمهم يا رحمن، ارحمهم يا رحمن، ارحمهم يا رحمن، وارفق بهم يا الله. اللهم أكرمهم يا الله، ولا تفتنا ولا تفتنهم بعد فراقه منا ومنهم، وجمعنا وإياه اللهم في عباد في زمرة عبادك الصالحين. اللهم في مستقر رحمتك وفي جنة عدنك مع عبادك الصالحين. اللهم بارك لنا في رجب وشعبان وبلغنا رمضان. اللهم بارك له في أولاده، اللهم بارك له في صاحبته، اللهم بارك له في إخوته وأخواته، اللهم بارك له في من يسمع وعظه وفي من سمع وعظه وفي من نصح به بعد فراقه. اللهم ربنا بارك لمن نصره، اللهم ونصر أهله وينصر أهله وأولاده بعد فراقه. اللهم أعظم لهم الأجور يا رب العالمين. اللهم ثبته عند السؤال، اللهم ألهمه الجواب، اللهم جاف القبر عن جنبيه، اللهم اغفر له وارحمه، اللهم آمنه من كل الفزع. അല്ലാഹുവേ, ഈ സഭ കബൂലാക്കണേ അല്ലാഹ്. വിശുദ്ധമായ ഈ ഒരു മാസത്തിൽ വിശുദ്ധമായ റമളാനു ശരീഫിലേക്ക് ഞങ്ങൾ അടുത്തു നിൽക്കെ ഈ സംഗമം ഞങ്ങളുടെ പ്രിയപ്പെട്ട ഉസ്താദ് അവറുകളുടെ ഖബർ ജീവിതത്തിൻ്റെ സന്തോഷത്തിന് ഏത് വിധമാണോ ഉപകരിക്കേണ്ടത്, നല്ല ഇഖ്ലാസോടെ മനസ്സോടെ തഖ്വയോടുകൂടെ ഇത്തരം അമലുകൾ മരണപ്പെട്ടു പോയ അഹിബ്ബത്തുകളിലേക്ക് ഹദിയ ചെയ്യുന്ന ആളുകളിൽ നിന്ന് നീ സ്വീകരിക്കുന്നത് പോലെ ഇത് സ്വീകരിച്ച് ഖബറിൽ നീ സമ്മാനിക്കണേ അല്ലാഹ്.
അഹിയായിൽ നിന്ന് അംവാത്തിലേക്ക് അള്ളാഹുവേ ഹദിയകളെ എത്തിക്കപ്പെടുന്ന മലായിക്കത്തുകൾ മുഖേന അതീവ ബഹുമാന ആദരവോടുകൂടെ അവരുടെ ഖബറിൽ ഇത് നീ സമ്മാനിക്കണേ അല്ലാ, സമ്മാനിക്കണേ അല്ലാ. മരണപ്പെട്ടതിനു ശേഷം എത്ര വലിയ അമലുകൾ ചെയ്തു പോയവരും വല്ലാതെ അമലുകൾ ബന്ധുക്കളിൽ നിന്ന് മോഹിക്കുമെന്നുണ്ട്. അള്ളാഹുവേ, അവരുടെ ആർത്തിക്കും മോഹത്തിനുമെല്ലാം അനുസരിച്ച് പ്രിയപ്പെട്ട ഭാര്യ, പ്രിയപ്പെട്ട സഹോദരങ്ങൾ, പ്രിയപ്പെട്ട സഹോദരികൾ, തന്നെ ഇഷ്ടജീവന തുല്യം സ്നേഹിക്കുന്ന മുഹിബ്ബുകൾ, അഹിബ്ബാവുകൾ, അവിടുത്തെ പ്രിയപ്പെട്ട ഉസ്താദ് അടക്കമുള്ള ഈ മഹല്ലത്ത് നിവാസികളടക്കമുള്ള പടച്ചോനെ സർവരിൽ നിന്നും വലിയൊരു സമ്മാനമായി ഖബറിൽ നീ എത്തിക്കണേ അല്ലാ. ഖബർ ആഹ്ലാദം കൊണ്ട് നിറക്കണേ അല്ലാ. ഒരു ആലിം അയാൾ പഠിച്ചു വെച്ച ഇൽമ്, ഒരു ഹാഫിൽ അയാൾ ഹിഫ്ലാക്കിയ ഖുർആനിന്റെ അക്ഷരങ്ങൾ മരണശേഷം അദ്ദേഹത്തിന്റെ ഖബറിന്റെ ഭിത്തികളിൽ എഴുതപ്പെടുമെന്ന് ഹദീസിലുണ്ട്. അത് വായിച്ചുകൊണ്ട് ഖിയാമത്ത് നാൾ വരെ ആ ഖബറിന്റെ ഉടമ ആ ആലിമും ഹാഫിളും രസിക്കും. അല്ലാഹുവേ, ആ രസം നീ നൽകണേ അല്ലാ, ആ ആനന്ദം നീ നൽകണേ അല്ലാ, ആ സന്തോഷം നീ നൽകണേ അല്ലാ. ഖബറിലെ വിജയികളിൽ പെടുത്തണേ അല്ലാ, ആഖിറത്തിലെ വിജയികളിൽ പെടുത്തണേ അല്ലാ, ശുഹദാക്കളോടുകൂടെ നീ പെടുത്തണേ അല്ലാ. പടച്ചോനെ, ഈ പ്രിയപ്പെട്ട മക്കൾക്കും ഭാര്യക്കും സഹോദരങ്ങൾക്കും സഹോദരങ്ങൾക്കും അവരുടെ വിവരണം കേട്ടപ്പോൾ ഞങ്ങളുടെ മനസ്സൊക്കെ വല്ലാതെ തകർന്നുപോയി. അള്ളാഹുവേ, തൻ്റെ ഈ ചെറിയൊരു പ്രായത്തിൽ പത്ത് നാൽപ്പത് നാൽപ്പത്തൊന്ന് വയസ്സുകൊണ്ട് ഒരുപാട് ഹസനാത്തുകൾ ചെയ്തു സിലത്തുർ റഹ്മ നടത്തി, അതിൻ്റെ ഒക്കെയും നല്ല അനുഭവങ്ങൾ നീ കാണിക്കണേ അല്ലാ. ഈ കുടുംബത്തിന് നീ ക്ഷീണം നൽകരുത് അല്ലാ, ഈ കുടുംബത്തിന് നീ ക്ഷീണം നൽകരുത് അല്ലാ. ഒരു ഉമ്മത്തിനെ മുഴുവൻ സ്വലാഹിലേക്ക്, നന്മയിലേക്ക് അഥവാ ഖൈറിലേക്ക് പടച്ചോനെ എത്തിച്ചതിൻ്റെ ഗുണത്തിനാൽ ഐഹികമായ എല്ലാ പ്രയാസങ്ങളിൽ നിന്നും ഇവർക്ക് നീ സലാമത്ത് നൽകണേ അല്ലാ. നീ ഇഷ്ടപ്പെടുന്ന പ്രാതിനിധ്യം ഈ കുടുംബത്തിൽ എന്നുമെന്നും നീ ദായിമയാക്കണേ അല്ലാ. ഉസ്താദിനു വേണ്ടി വിയോഗശേഷം ഇന്നേ വരെ എന്തെല്ലാം കാര്യങ്ങൾ അദ്ദേഹത്തിനും കുടുംബത്തിനും ഹെൽപ്പ് ചെയ്തോ സർവർക്കും നീ ബറക്കത്ത് നൽകണേ അല്ലാ. ഞങ്ങളുടെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. പടച്ചോനെ, പെടുന്നനെയുള്ള മരണങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. ഹയാത്ത് ഞങ്ങളുടേത് ബറക്കത്തിൻ്റെതാക്കണേ അല്ലാ. മൗത്ത് നല്ലതാക്കി തരണേ അല്ലാ. സാലിഹീങ്ങൾക്കൊപ്പം ചേർത്ത് തരണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബ.